അതിലിങ്ങനെ നടക്കേ. ആ പൊന്നോ, ഇഷ്ടപ്പെട്ടോ?
അതിനെ കൊണ്ടുപോക്കാം. അതിനെ അടിക്ക് നോക്കാം. അടിക്കുമ്പേ കൊണ്ടോക്ക്. ബാ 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 ബാ.
ഓൾക്കൊന്നും ഒരു പേടിയില്ല.
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ആ സൈഡ് അങ്ങനെ അവിടെ ഈ ഭാഗത്ത് കോട മൂടി കിടക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തരാൻ ഒരാളുണ്ട് ഇവിടെ. ഫോട്ടോ വേണമെങ്കിൽ ഈ ആളെ കൊണ്ട് എടുപ്പിക്കാം. അയാളെ അടുത്ത് അതിനുള്ള സാമഗ്രികളുണ്ട്. അപ്പോ ഇപ്പൊ ഗ്ലാസ്സമ്മക്ക് കയറണില്ല എന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ കയറി വരുന്നുണ്ട് കേട്ടോ. ഏഹ് ഉപ്പാനെ ഗ്ലാസ്സമ്മ കയറ്റിക്കാണ്. ഞാനില്ല തലമിന്നി മുക്കുന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഇതിന്റെ അടിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര കുണ്ടാണ്. ഓക്കെ,
ഞാൻ പറഞ്ഞുതരാം.
ഓള് പോണു വരും കേട്ടോ.
ആ ബുഗ്വേ
ഓടിട്ടേ
ഏ തിമക്ക് ഓടാൻ പാടുണ്ടോ?
ഈ വള്ളല്ലേ
ഈ വെള്ളേറ്റ് പോക്കൂലേ? തിമക്ക് ഓടാൻ പാടില്ല കേട്ടോ.
വണ്ടി കളിച്ചിരുന്നു ഇതില്.
കുലുങ്ങണ്ട,
ഓൾക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞ ചാടി കളിച്ചു.
പൊളിഞ്ഞാടും കേട്ടോ.
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ഇതിലെങ്ങനെ നടന്നു പോവാ അങ്ങോട്ട് ആ തലക്കൊക്കെ അവിടെയാണ് രസം.
ഞാൻ ഇനി അങ്ങോട്ടില്ല, തലക്കിനുള്ളൂ.
എന്തേ?
ബസ് ബസ്സിലോട്ട്
ഏ
ഫോട്ടോ എടുക്കാനേ
മതി വാ.
അങ്ങനെ കുട്ടീനെ പലയിടത്ത് കൊടുക്കാം. അതിനെ കൊണ്ടെടുക്കാം നമുക്ക്.
ഉം വേണ്ട.
പെൺകുട്ടികളെ നിർത്തിക്കാന് ഫോട്ടോ എടുക്കാന്.
പോണം. ഞാൻ ഇവിടുന്ന് ചാടി എന്നാ പോയി.
ആ അത് ഇവിടെ അരിയിൽ വെച്ചളി, അതരിയിൽ വെച്ചളി, അതരിയിൽ വെച്ചളി.
അത് ചാടുന്നില്ല.
ചാടിയാ പിന്നെ ആരും എടുത്തരാനും ഉണ്ടാവില്ല,
ആരും എടുത്തരാനും ഉണ്ടാവൂല, തീർത്തലും ഉണ്ടാവൂല.
കിട്ടൂല. ആ പുല്ലിലൊക്കെ ചാടിയിട്ട് എങ്ങനെ കിട്ടും?
അവിടെ ഒഴിവാക്കുക.
അത് ഈ മടിയിൽ ഇവിടെ അരിയിൽ തിരിക്കളി.
അല്ലാതെ ആ അവിടെ പോക്കറ്റ് ഉണ്ടേ,
ഉം
പോക്കറ്റ് ഉണ്ടല്ലോ, പിന്നെ എന്താ ആയിക്കോട്ടെ.
ഇവിടെ റേഞ്ച് കിട്ടൂല വിളിച്ചാലേ.
ഉം
അവിടെ റേഞ്ചില്ല. ഞാൻ എത്ര വിളിച്ചു നേരത്തെ അറിയോ?
എനിക്ക് കുട്ടീനെ അവിടെ വെച്ചാലോ മുട്ടത്തി പോണൊരു വീഡിയോ എടുക്കാം. അവിടക്കൊന്നും പറ്റൂല, അതിക്കൂടെ പോനാ ചാടും. അത്ര ഇവിടെ എവിടെയും വെച്ചാലോ? ഉം ഞാൻ വെക്കട്ടെ,
ഉം ആൾക്കാർ ചീത്താറ്
നോക്കട്ടെ.
ആ കുട്ടിനെന്നൊക്കെ പറഞ്ഞു. സുണ്ണാപ്പിയേ,
ഇരുത്തിയാ മതി.
സുണ്ണാപ്പി
അയിന ഇവിടെ അത് വള്ളാണ് നേരത്തെ.
ബുക്കണോക്കട്ടോ. ഐബി നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് പോവാ, ഗ്ലാസ് ബ്രിഡ്ജ് പോവാ.
പേടിക്കാനൊന്നും കയ്യ പിടിക്കേ, അത് അടിക്ക് നോക്ക്, നല്ല രസം.
ആ അപ്പപ്പ വരുന്നുണ്ട്, അത് അപ്പപ്പ വരുന്നു, അപ്പപ്പ വരുന്നു. വേണ്ടാ, അപ്പപ്പൊക്കെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അങ്ങേ തലക്കെ പോയി പോന്നു.
മഴ ചാറുണ്ടടാ, മഴ ചാറുണ്ട്.
ഏ
അവിടെ ഒന്ന് പോയി അവിടെ കീപ്പിട്ട് നോക്കണം കേട്ടോ, തല കറങ്ങും.
മായ നിങ്ങക്ക് തല ഇറങ്ങിയോ? ഏ
പ്ലസറിള്ളവർക്ക് പറ്റൂല.
ഇച്ച് പ്രഷറൊന്നുമില്ലേ?
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തീപ്പെട്ട് നോക്കണ്ടേ എല്ലാരും.
അപ്പൊ വൈഫുണ്ട്, എന്റെ മൂന്ന് കുട്ടികളും ഉണ്ട്. ഓക്കെ പൈനോ അത് നടക്കാൻ വെച്ചിന്റെ ഇപ്പൊ എന്തത്തെ വറക്കണു? ഏ നമുക്ക് അങ്ങേ തലക്കെ പോവല്ലേ, അവിടേക്ക് എന്നാ നടക്ക് പറ്റിയതാ പോലെ. അപ്പൊ ഇങ്ങോട്ട് താഴത്തേക്ക് ഭയങ്കര കുണ്ടാട്ടോ, നല്ല കുണ്ടുണ്ട്. ഏകദേശം എത്രയെന്ന് പറയാൻ പറ്റില്ല, നല്ല കുണ്ടാണ് അടിയേക്ക്. നമ്മൾ ആ അറ്റത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഭാഗത്ത് കോട മൂടിയിട്ടില്ല, ഇവിടെ കാണാൻ നല്ല രസാ. പിന്നെ ഇങ്ങനെ വന്ന് ഈ ഭാഗത്തേക്ക് കുറച്ച് കോടുണ്ട്, ലേശം കോടുണ്ട്.
ഒരു ഊട്ടി
ഭയങ്കര വൈബാണ് കാണാൻ.
ഒരു ഊട്ടി ഫീലില്ലേ?
അപ്പൊ ഞങ്ങള് ഇന്നിങ്ങനെ പോന്നിക്കാണ്.
അതിനടുത്ത അടുത്ത അടുത്ത അടുത്ത. ഇജ്ജ് വീണോ? ഇജ്ജ് വീണോ? ഇജ്ജ് വീണോ?
ഗ്ലാസ് ബ്രിഡ്ജിമേ
വീണോ? ഇങ്ങനെ മണ്ട മണ്ട മണ്ട
ഓടി.
ഒന്നുകൂടി മുക്കുക. ഒരു ഏത് നെല്ലിക്ക? ആ ഒന്ന് കൊടുക്കേ. എത്ര ഒന്നിന്?
അത് ഇരുപതാണ്.
ഒന്നിനോ?
കയ്യിൽ കയ്യിൽ കയ്യിൽ.
ആ
പൊന്നു എന്തിട്ടാ വാങ്ങണേ? ഏ
ഐസ്ക്രീം അല്ല. അത് നേരത്തെ എന്തൊക്കെ തിന്നത്?
ഐസ് രസമുണ്ടോ?
ഐസ് ചെറുത് രണ്ടെണ്ണം. അപ്പൊ നാപ്പതോ അമ്പത്. ഇവിടുന്ന് രണ്ട് പീസ്.
മാങ്ങ മാങ്ങ ഇന്നലെ അപ്പൊ അതാ മാങ്ങ കൊണ്ട് പോണു. മണ്ടി മണ്ടി ഉണ്ട്. അത് എടുത്തിട്ടല്ലേ കണ്ടത്?
വെള്ളം ഒരു ലിറ്റർ ഉണ്ടാവും.
ഇവിടെ ഇവിടെ പിന്നെ എടുത്തു.
ഒരു ലിറ്ററിനെ ഉണ്ടാവുള്ളൂ.
മേത്തൂടിയാക്കല്ലേ ഇങ്ങോട്ടൊക്കെ. മേത്ത് തീറ്റ കൊടുക്കാം, മീനിന് തീറ്റ കൊടുക്കാം. അങ്ങോട്ട് കേട്ടിയാണ് മീനിന് തീറ്റ കൊടുക്കട്ടാ. ഐ എന്തിട്ടത്? ഏ ആകെ കടന്ന് കളിച്ചല്ലോ ഇവിടെ പൊന്നോ.
അടിപൊളി.
മീനൊക്കെ കടന്ന് കൊത്തണു. കഴിഞ്ഞു
അയ്യോ മീന്റെ പൂമ്പാറ്റ.
ഭയ്യ ഓർത്തോടാ. മീനിന് തീറ്റ കൊടുക്കാം. ഒക്കെ പാടെ ഒന്ന് കളിക്കും. ഐ എന്തിട്ടാ നിങ്ങളൊക്കെ ആകെ പാടെ കടന്ന് മാറിയാണ്. ഒക്കെ തിന്നു.
പുറത്തു കൂടി വരുന്നട്ടോ.
ചിട്ടട്ടം
എനിക്ക് പിടിച്ചോ? എനിക്ക് പിടിച്ചോ മീനെ? ഇങ്ങനൊക്കെ പിടിച്ചാ ട്ടോ.
തീർച്ച പിടുത്ത ആ ഒന്നും കാട്ടില്ല.
ഈ ആ ഇവിടെ എന്ത് താർക്കൊരു പേടി. ഇനി തുറന്നു കൊടുക്ക. ആ ഇനി ആ ഐ പൈനോ ഇജ്ജ് വെച്ചെടുത്തോക്ക കയ്യ് അനക്കാണോ?
ഒക്കെ എന്താ ഒന്നിങ്ങനെ കാട്ടുമ്പോഴുള്ളൂ പിന്നെ
ആ ഇനി കുറച്ച് ഇപ്പുറത്തേക്ക് വെച്ചെടുത്തോക്ക. ഇവിടേക്ക് അവിടേക്കാണ് വരുമൊക്കെ കണ്ടേ.
ഇനി ഇപ്പൊ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇനി അപ്പുറത്തേക്ക് വെച്ചെടുത്തോക്ക, അപ്പൊ അങ്ങോട്ട് വരുമൊക്കെ.
കജ്ജൊക്കെ കൈ വെച്ചോ. ഇനി ഇവിടെ കൈ വെക്ക്, ഇവിടെ കൈ വെക്ക്. ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. അവിടെ കൈ വെക്കുമ്പോ അങ്ങോട്ട് വരുമൊക്കെ കണ്ടോ?
കജ്ജ് മുകളിലും മീങ്ങൾ അടിയിലാണ്.
അവിടേക്ക് വരും എല്ലാരും. ഇനി അവിടെ കൈ വെച്ചോക്ക. അവിടെ വെള്ളമില്ലാത്ത മീനില്ലാത്തോടത്തേക്ക് കൈ വെക്കെ. ഇതവിടെ ഇവിടെ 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 കൈയൊക്കെ കണ്ടോ, ഒക്കെ വരുന്ന കണ്ടിട്ടോ നീ. ആ കൈ വെച്ചോ, കൈ വെച്ചോ, കൈ വെച്ചോ, വേഗം വെച്ചോ.
എന്റെ കയ്യിലാ, എന്റെ കൈ. നമുക്ക്
ആ മേരക്കോ സംജായ. ഏയ് എന്തിനറിയോ, തിന്നാൻ കൊടുക്കണ്ട, കൂട്ടി പിടിച്ചാ മതി.
കൂട്ടിപ്പൊടി കൂട്ടിപ്പിടിച്ച് ഞാൻ പറയുമ്പോ തുറക്കാൻ പാടെ റെഡി വൺ ടു ത്രീ.
ഒക്കെ പാടാതാ വരുന്നു. ഇനി വെള്ളമില്ലാത്തടത്ത് മീനില്ലാത്തടത്ത് കജ്ജ അവിടേക്കും വരും ഒക്കെ. ഇപ്പൊ ഇവിടെ ഒന്നുമില്ല. ഇവിടേക്ക് ഇനി മീനിനെ നമ്മൾ വരുത്താണ്. ഇതാ കണ്ടോ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
കുഞ്ചമ്മൾ ഈ ഫോൺ നോക്കണം.
ഇനി ആ ഇവിടെ മീനില്ല, ഇവിടെ മീനില്ല. നമുക്ക് ഇവിടേക്ക് മീനിനെ വരുത്താം. കണ്ടോ, എത്താൻ പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. പടച്ചോനെ ആരത്? ഏ എന്തത്തത് എന്തത്തത്? ഏ മേ കൊത്തുവോ?
ഓണ്ട എത്തിച്ചാ പിടിക്കെത്തും.
ആ ഇപ്പൊ അങ്ങോട്ട് പോയി. മൂത്രേ പശു കാള മൂരി ഓട്ട് പാ ഉണ്ടോ? സൂക്ഷിക്കൂ, തൊടരുതേ, കടിക്കും.
ആ കടിച്ചോ ചെയ്യോ.
ഒട്ടകത്തിന്
അതിന്റെ ഹൈറ്റ് അതിനെ കുത്തിയാലേ ഇതിനെ കാറില്ലേ ഈ ഇത്രയും വലിയ സാധനത്തിനൊക്കെ ഇങ്ങനെ പുലി തകർക്കണത്.
ചങ്കക്കണ വഴിയല്ലേ, ചങ്കിലങ്ങോട്ട് പിടിച്ചു പിന്നെ അവിടെ കടക്കും. എന്നിട്ട് ഇതിന് മാനം കയറിയതൊക്കെ പൊളിച്ചടിച്ച് പുറത്ത് കയറാൻ വിട്ടില്ലേ.
ആ കുത്തിയൊക്കെ നല്ല പോകാനുള്ളത്.
നിങ്ങളുടെ കണക്ക് എനിക്കോയും ഓലും കമ്പനിയാണേ, ഒട്ടകം എനിക്കോയി അവിടെ നിന്ന് അങ്ങോട്ട് വയ്യ. ഓളൊക്കെ മറന്നോ? ഓളെ ക്യാമറ കണ്ടു, ഹോസ്പിറ്റലിൽ കണ്ടു. ഇടക്ക് കുഞ്ചി കുഞ്ചി ആ വള ഇങ്ങോട്ട് നീ കുഞ്ചു ഞാൻ
എന്താ തൊള്ളേക്ക് ആ അന്ന അന്റെ
ഇങ്ങോട്ട് അത് പാറാൻ കജ്ജണ ജീവിയല്ലേ.
ഗുസ്സ ജാദാ है उसको, ഗുസ്സ ജാദാ है. പിന്നെ ജയിന്റെ വാല് പിടിച്ചു തന്നെ നടന്ന
പൊന്നു പൊന്നുസേ കുതിരാൻ പോയിക്ക പൈനു.
ആ കുട്ടി ഇറങ്ങണ എടുക്കണ്ട ഭാഗം അങ്ങനെ എടുത്ത ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല. കയറി പോണത് ഇറങ്ങി വരുന്നത് അങ്ങനെയാണ്.
ആ അങ്ങനെ
വീട്ടിന്റെ ഉള്ളിൽ കൊടുക്കാറോ? ആക്കില്ല ആക്കില്ല.
രാജി ഉണ്ടായില്ലോ.
ഞാനൊക്കെ നേരെ പൊട്ടത്തിയ
ഓന്
ഒരു വന്ന് തട്ടും തന്നെ ബുഗുജ് ബുഗും ഓല ഇല വന്ന് തന്നെ തട്ടും. തനക്ക് പൈനൂലിയും കിട്ടൂല. പൈനൂല്
കുഞ്ചേ
നടുക്കൊക്കെ നടുക്കൊക്കെ നീച്ചക്ക് നീച്ച് ബുഗാ ആര ആര ബുഗാതെ ചാടുന്നത്? ആര ബുഗാതെ ചാടുക? ബുഗാതെ ആരാ ചാടുക? ഉറക്കനെ ബുഗാതെ ആരാ ചാടുക? നടുവിലേക്ക് പൈനൂല് നീച്ചാൻ കഴിക്കും. തല നിന്നുണ്ടോ? നീച്ച ഇത് കഴിഞ്ഞ് പൈന നീച്ചോട്ടെ. ആടല്ലേ? ആ നീ നീച്ചേ. വാ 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 വാ.
ഇങ്ങോട്ടൊക്കെ പൊന്നു പൈനു ഇങ്ങോട്ട് തന്നെ നോക്കണില്ല.
പേടിയാണേ.
അതിന് തല മിന്നു ആ ഇഞ്ച മാരിയാണ്.
നോട്ട് നോക്ക്, എന്ത് തെറ്റാട്ടണേ
ഓൾക്ക് എക്സ്പീരിയൻസ് അല്ലേ.
കയറിയിരിക്കൈമേ, കയറിയിരിക്ക്.
വരില്ല വേഗം. അഞ്ചെടുത്ത്
അങ്ങോട്ട് കളിച്ചൂടെ?
വാതില.
പൊന്നു കണ്ടോക്കിക്ക,
അന്റെ ടിക്കറ്റ് വാങ്ങിയോണ്ടേ, ടിക്കറ്റ്.
കൈയോണ്ട് തിരിച്ചാ.
തിരിച്ച, അപ്പളെ പോവുക. ആ, ഇനി രണ്ട് തിരിച്ച്. പോട്ടെ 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 പോട്ടെ. അങ്ങനല്ല, ആ ഇങ്ങോട്ട് തിരി, അതങ്ങോട്ട് തിരിയാ. തിരിച്ചേ. ആ പോട്ടെ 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 പോട്ടെ.
റൊമ്മ
ആ പോട്ടെ, വേക്കോട്ടെ വേക്കോട്ടെ, പോട്ടെ വണ്ടി പോട്ടെ വണ്ടി. തിരിച്ച തിരിച്ചേ. ആ തിരിച്ചേ, രണ്ട് കൈയും തിരിച്ചേ, രണ്ട് കൈയും ബാക്കിക്ക് ഇങ്ങനെ ഇങ്ങനെ ബാക്കിക്ക് തിരിച്ചേ.
തിരിച്ചേ, കൈയോട്ട്. ആ ബേക്ക് തിരിച്ചേ, ബേക്ക് തിരിച്ചേ, മുന്നിക്കല്ല. ബേ ആ
ആ അങ്ങനെ രണ്ടും ബാക്ക് ഒപ്പം തിരിച്ചേ, രണ്ടും ഒപ്പം തിരിച്ചേ, രണ്ടും ഒപ്പം തിരിച്ചേ.
ആദ്യം ബേക്ക് റിവേഴ്സ് തിരിച്ചേ. അതാ ഒന്ന് മുന്നിക്കൊന്ന് ബേക്കൊക്കെ.
ആ രണ്ട് രണ്ട് കൈ കൊണ്ട് ഒപ്പം തിരിച്ചേ. ആ ഇനി സ്പീഡ് തിരിച്ചേ, സ്പീഡ് തിരിച്ചേ തിരിച്ചേ. ഓ കാണല്ലായിട്ടാണേ.
പൊന്തുണ്ടാവില്ല.
തിരിച്ചേ.
താത്തൊക്കെ അവിടേക്ക് എത്തി. അതിന്
താത്തതാ അവിടെ എത്തി. ഏത് ഒക്കെ കണക്കാ പൊന്നെ.
അത് മുട്ടിയിട്ട് കാര്യമില്ല.
രണ്ട് കൈ കൊണ്ട് തിരിച്ചേ, അല്ലെങ്കിൽ അവിടെ കടന്ന് കറങ്ങും. ബാക്കിക്കല്ല, മുമ്പുക്ക് തിരിച്ചേ. ആ ഇനി മുമ്പ് തിരിച്ചേ, ഇനി മുമ്പ് തിരിച്ചേ. രണ്ട് കയ്യും രണ്ട് കയ്യും രണ്ട് കൈ. ആ
തിരിച്ചേ. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ആക്ഷൻ എടുക്കണം, എന്നാലും ഓള് തിരിച്ചത്.
ടേ
അതാ കൂട്ടി മുട്ടി, രണ്ട് ബോട്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടി. പയ്യ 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 റിവേഴ്സ് തിരിച്ചേ.
ഒരു കൈ കൊണ്ട് തിരിച്ചാലേ ഒരു സൈഡിക്കാ പോവുക, രണ്ട് കൈ കൊണ്ട് തിരിച്ചാ നേരെ പോവും. രണ്ട് കൈ കൊണ്ട് ഒപ്പം തിരിച്ചാ നേരെ പോവും.
വേണ്ട, പല ഇനി റിവേഴ്സ് ഒപ്പം തിരിച്ചേ.
ഇനിയേ ഇങ്ങനെ
അതിന് മുന്നിക്ക് തന്നെ തിരിച്ചേട്ടാ.
ഇനി മുന്നിക്ക് തിരിച്ച്, മുന്നിക്ക് തിരിച്ച്, പോട്ടെ പോട്ടെ പോട്ടെ, മുന്നിക്ക് തിരിച്ചേ. രണ്ട് കൈ ഒപ്പം പോട്ടെ പോട്ടെ പോട്ടെ, സ്പീഡ് പോട്ടെ പോട്ടെ പോട്ടെ. രണ്ട് കൈ ഒപ്പം, രണ്ട് കൈ ഒപ്പം.
ഈ ഒരു മണ്ടത്തിനെ കൊണ്ടേ കുടുങ്ങി. പൊന്നു
കേറണോ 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 താത്ത കേറണോ?
പൊന്നു ചിരിച്ച ചിരിച്ച.
മൂടിക്കുമല്ലേ?
അയ്യ, എന്താ ചൊറുക്ക് കാറ്റടിച്ചപ്പോ ഓള് വരുന്ന നോക്കാണേ.
ഇങ്ങോട്ട് നോക്ക്,
ചെറി ചെറി. ഏ
അവിടെ തന്നെ ചിരിച്ചു വാട്ടോ.
ഏ എന്ന് പറയാ. ഏ
ഇവിടെ നിൽക്ക്. ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കജ്ജ് നിർത്തി പൊടി.
അയ്യ പൂട്ടാണേ.
ആ കണ്ടത്
മറ്റേ അപ്പൊ ആ ചെടിയാളെ കൂട്ടത്തിൽ കൊണ്ടുപോയിടെ.
കുട്ടികളുണ്ടോ? അന്റെ കജ്ജ് നിർത്തിപ്പൊടി. എന്നാലല്ല എന്റെ കജ്ജ് വന്നിരിക്കുക.
യാ തീർച്ചു.
കണ്ടോ, അപ്പൊ പാറിയില്ലേ? ബാഹുബലിയാണ്, എത്രണ്ണം വേണമെങ്കിലും വന്നിരിക്കാം. ഇനിണ്ടോ? ഇനിണ്ടോ? ആളുണ്ടോ? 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 വാ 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 വാ, ആളുണ്ടോ?
തല കഴിഞ്ഞില്ലേ?
അത് വേറെ ആരെങ്കിലും
അവിടെ ഒന്നും ലൈറ്റില്ലടാ, ക്ലിയർ തന്നെയല്ല.
ഏ
തലയിൽ തൂറേറി
ദൂരമൊന്നുമില്ല. എന്നാ
ആ ഓക്കേണേ.
കജ്ജിങ്ങനെ ആട്ടി കൊടുക്ക. അപ്പളെ കജ്ജിങ്ങനെ വന്നിരിക്ക. കജ്ജിൽ വന്നിരിക്കുന്നാള് നമ്മളവിടെ നിർത്തിയില്ലേ? ഉം അയച്ച പോകൂല. അയച്ച അങ്ങനെ തിന്നാൻ കിട്ടിയ അങ്ങനെ വന്നിരിക്കും. പൈനുന്റെ കൈ ഇങ്ങനെ അടിക്കാം,
കുഞ്ച കൈ നീട്ടി പിടിച്ച് ഞങ്ങള് പിക്കടി
കൈ ഇങ്ങനെ അടിക്കാം. അങ്ങനെ കൈ കൊണ്ടാ. അങ്ങനല്ല,
കജ്ജിങ്ങനെ അധികം പറഞ്ഞിരുന്നത്.
അന്റെ കൈ കൊടുക്കണം. ഏതാ പൊട്ടത്തില്ലേ?
ഉം
I B കുട്ടിക്കിന്റെ കൈയും വേണോ?
ഞാൻ കജ്ജി പിടിച്ച, കജ്ജി പിടിച്ചാ
ഏ
പേടിച്ചു. ഐ ബിയാ, I B
അത്
അതിക്കത് തിന്നാനാണേ എന്റെ കജ്ജിയട്ടെ പൊട്ടത്തി.
കിലി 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 കുടിച്ചോ.
ഓമ്പോ ഒറ്റ പൊടിയൊക്കെ.
അത് വരുത്താവുന്നില്ല. അതിനെ പിടിച്ച കുട്ടി കുട്ടീനെ കുട്ടീനെ പിടിച്ച മാറ്റിക്കോ. ഐ ബിയാ
ആ ഇബിക്ക് തട്ടി കൊടുക്ക. നിങ്ങൾ വിട്ടതാണ് വിട്ടക്കിതാ. ഐബി അമ്മച്ചിന്റെ അടുത്ത് വിസാ പൊട്ടത്തി എന്ത് രസാ.
നോക്കിയാ ഇവിടെ നിൽക്ക്. ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കജ്ജ് നിർത്തി പൊടി.
അയ്യ പൂട്ടാണേ.
ആ കണ്ടത്
മറ്റേ അപ്പൊ ആ ചെടിയാളെ കൂട്ടത്തിൽ കൊണ്ടുപോയിടെ.
കുട്ടികളുണ്ടോ? അന്റെ കജ്ജ് നിർത്തിപ്പൊടി. എന്നാലല്ല എന്റെ കജ്ജ് വന്നിരിക്കുക.
യാ തീർച്ചു.
കണ്ടോ, അപ്പൊ പാറിയില്ലേ?
മേലെ കയറിക്ക് കൈമന്നാണ് മുട്ടോളാം.
ഇത് കൂടാൻ പറ്റുമോ?
എന്നെ കാണുന്നില്ലല്ലോ, എന്നെ കാണുന്നില്ല.
ഉമ്മച്ചിക്ക് നല്ലൊക്കെ പേടിയുണ്ട്, ഉയരൊക്കെ പേടിയുണ്ട്. എന്നിട്ട് ഉമ്മച്ചി എന്താ അതിൽ കേറണമെന്നുള്ളൂ റോപ്പിൽ. എന്നിട്ട് ഉമ്മച്ചി എന്താ ഞങ്ങൾ കണ്ടു എന്താ, എന്നിട്ട് ഉമ്മച്ചി കൂ അങ്ങനൊക്കെ എന്താ കൂക്കി ഇറക്കിക്ക. എന്നിട്ട് പെരും ചെറിയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് താഴ്ത്തുന്നൊക്കെ കണ്ടു. അപ്പൊ അടിപൊളിയായ പോലെ റോപ്പ് പൊക്ക്.
ഇനി ഇങ്ങോട്ട് കൊടുന്നേരും.
പച്ചിയും മെച്ചിയും നെയ്ച്ചോറ്, ഞാനും പൈനും മന്തി, ഇപ്പപ്പ എന്താ വെറുംചോറ്, ചിക്കൻ കൊണ്ടാ. ഇപ്പ മുമ്പിൽ പോവുകയാണ്.
പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് പിന്നെ നൗസ് താത്താൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ വായുവൊക്കെ മൂടി വെള്ളം നിറഞ്ഞ് മൂടി ഓലെടുത്ത് വലിയ കുളമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നടന്നിട്ടാണ് പോണത്. വണ്ടി സൈഡാക്കിയിട്ട് നടന്നിങ്ങനെ പോവുക. വലിയ കുളം, നല്ല അടി നീളവും വീതിക്കുള്ളൊരു കുളമാണ്. ആ കുളത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വീട്ടിലെത്തി. വീട് കുടിയിരുന്നിട്ടൊന്നുമില്ല, പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ വീടൊക്കെ ഒന്ന് കാണട്ടെ എന്ന് കരുതി അങ്ങനെ പോയതാണ്.
ഏതായാലും ഇങ്ങനെ എത്തിക്കിട്ടി. മറ്റേ മക്കളിങ്ങനെ കുടിക്കാറില്ല, ഞാനായിക്കണേ.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോന്നു. ചെന്നേക്ക് മുട്ട ബജിയും ചായയും തന്നു.